മനുജ, ഇപ്പോൾ ആ, നമ്മുടെയൊക്കെ വാർത്തകളിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞിരിക്കുന്ന ഒരു പേരാണ് vedan. ആ, നമുക്കറിയാം സ്കിൽഫുള്ളാണ്, നല്ല പാട്ടുകൾ തരുന്നുണ്ട്, നമുക്ക് ഓരോ പാട്ടുകളും ഏറ്റുപാടാനുള്ള ഇത് വരുന്നുണ്ട്, വാക്കുകളിൽ തന്നെ തീപ്പൊരി നിറയ്ക്കുന്നുണ്ട്. പക്ഷേ vedan ആഘോഷിക്കപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ മാത്രമാണോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നലുണ്ടായിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ജാതി പറയുന്നുണ്ട്, പല കാര്യങ്ങളും പറയുകയാണ് അദ്ദേഹത്തിനെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ മാത്രം സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരാളാണോ? നമ്മൾ സ്കില്ല് വെച്ച് മാത്രമല്ലേ ഇത്തരക്കാരെ നമ്മൾ ആഘോഷിക്കേണ്ടത്? പലപ്പോഴും നമുക്കറിയാം വേദികളിലെല്ലാം, കഴിഞ്ഞ ദിവസം പാലക്കാട് ഇതുണ്ടായി, മാത്രമല്ല തിരുവനന്തപുരത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി സംഘടിപ്പിച്ച് ഒരാൾ മരി ഇപ്പം ഒരു അതിലെ സഹപ്രവർത്തകൻ മരിക്കുകയുണ്ടായി. അത് കാരണം ആ പരിപാടി മാറ്റിവെച്ച് ജനരോഷമുണ്ടായി. പലപ്പോഴും വേടന്റെ പരിപാടികൾക്ക് ആൾക്കൂട്ടം, അതുപോലെ തന്നെ ഇത്തരത്തിൽ ജനരോഷങ്ങൾ ഉണ്ടാകുന്നു, അങ്ങനത്തെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ vedan മൊത്തത്തിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ പാട്ടിനേക്കാൾ ഏറെ സംസാരിക്കുന്നത് വിവാദങ്ങളാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്താണ് മനുജയുടെ അഭിപ്രായം?
വേടനെ കുറിച്ചിട്ട് എനിക്കൊരു മിക്സഡ് ഒപ്പീനിയനാണ്. എനിക്കങ്ങനെ വേടനെ ഭയങ്കരമായ ഒരു ഫാൻ ബേസ് ഉള്ള ഒരുപാട് ഒരു വലിയ സമൂഹത്തിൽ ആണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ വേടൻ്റെ പാട്ട് എനിക്കിഷ്ടമാണ്. പാട്ടിലെ വരികളല്ല കേട്ടോ, പാട്ട് പാടാനുള്ള അദ്ദേഹത്തിൻ്റെ സ്കില്ല്, അദ്ദേഹം മലയാളം റാപ്പർ എന്നൊരു രീതിയിൽ ആ ഏരിയക്ക് കൊടുത്തിട്ടുള്ളൊരു എസ്കലേഷൻ, പ്ലസ് അദ്ദേഹം നന്നായിട്ട് സംസാരിക്കും, നല്ല നല്ല രീതിയിൽ ഭാഷയിൽ സംസാരിക്കാൻ അറിയാവുന്നവരോട്, അതിപ്പോൾ പൊളിറ്റിക്കലി നമുക്കിഷ്ടമല്ലാത്ത ആളുകളോട് പോലും നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ആൾക്കാരോട്, ഇപ്പോൾ ഹിറ്റ്ലർ ഹിറ്റ്ലർ നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല, പക്ഷേ അദ്ദേഹം നന്നായിട്ട് പ്രാസംഗികനായിരുന്നു.
അതെ അതെ
അപ്പോൾ അങ്ങനത്തെ സ്കില്ലുകളോടുള്ള ഒരു ആരാധന അല്ലെങ്കിൽ ഒരു സ്നേഹം, ഒരു റെസ്പെക്റ്റ് എനിക്കുണ്ട്. പക്ഷേ വേടൻ്റെ പാട്ടുകളോടുള്ള അല്ലെങ്കിൽ പാട്ടുകൾ പറയുന്ന പൊളിറ്റിക്കൽ സ്റ്റാൻഡിനോട് എല്ലാത്തിനോടുമല്ല, മിക്കതിനോടും, അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്ന ജാതി പൊളിറ്റിക്സിനോട് വ്യക്തിപരമായി പൂർണ്ണമായും ഞാൻ എതിർക്കുന്നൊരു വ്യക്തിയാണ്. അതിനെനിക്ക് വ്യക്തിപരമായി കുറച്ച് റീസൺസ് കൂടിയുണ്ട്. ഒന്ന്, ഇപ്പോൾ പാലക്കാട് സംസ്ഥാനതല പട്ടികവർഗ പട്ടികജാതി ഉദ്ഘാടനത്തിന് സമയത്ത് vedan മുഖ്യമന്ത്രിക്ക് കൈ കൊടുക്കുന്നൊരു ഫോട്ടോയൊക്കെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലിടുന്നു. അപ്പോൾ അത് ഭയങ്കര ട്രെൻഡിങ് ആവുന്നു. ആ വേടനെ സ്വീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നിടത്ത് കുറച്ചുകൂടി അതിനകത്തൊരു പി ആർ വർക്കിൻ്റെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉണ്ട്,
അപ്പോൾ അതിൻ്റെ പൊളിറ്റിക്സ് അപ്പാർട്ട് ഫ്രം മുഖ്യമന്ത്രി പൊളിറ്റിക്സ്, വേടൻ്റെ പൊളിറ്റിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരത്, ഞാൻ മനസ്സിലാക്കുന്ന ജാതി പൊളിറ്റിക്സ് ഉണ്ട്. ഇപ്പം ഇവിടെ ജാതിയുണ്ട്, അല്ലെങ്കിൽ ജാതി ഉണ്ടായിരുന്നു, ജാതിയുടെ പേരിൽ ആളുകളെ മാറ്റി നിർത്തിയിട്ടുണ്ട്, അതിഭീകരമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒരു പാസ്റ്റ്, ഒരു ഭൂതകാലം നമുക്കുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമുക്കിതിനെ എങ്ങനെ മറികടക്കാം എന്നൊരു ചോദ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമാകുന്നു, ശേഷം നമുക്കൊരു ഭരണഘടന വരുന്നു. ആ ഭരണഘടനയ്ക്ക് അനുസൃതമായി എല്ലാവരും തുല്യരാണ് എന്നൊരു ഹ്യൂമാനിറ്റേറിയൻ കോൺസെപ്റ്റ് വരുന്നു. ഈ ഹ്യൂമാനിറ്റേറിയൻ കോൺസെപ്റ്റിൽ എല്ലാവരും സ്വന്തമായി അധ്വാനിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന സമയത്ത് അയാളുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ജാതിയാവുകയും, അതായത് ചില ആളുകൾ ഉന്നത ജാതിയിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് മുന്നോർ മുന്നേറാൻ പറ്റുകയും, എന്നാൽ ജാതിയിൽ കുറഞ്ഞ ആളുകളെ അതിൻ്റെ പേരിൽ അയാൾക്ക് അയാൾ മെറിറ്റ് ഉണ്ടെങ്കിൽ അയാളെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, എതിർക്കണം.
അല്ലാതെ സ്വയമായി വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഞാൻ അല്ലെങ്കിൽ ഞാൻ എൻ്റെ സമൂഹമുള്ള ജാതിയുടേതാണെന്ന് പറയുന്ന ഒരു ഇരവാദം, ഒരു ജാതി ഇരവാദം vedan പലപ്പോഴും ഇടുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ vedan വളരെ അക്ലൈംഡ് ആയിട്ടുള്ള, അദ്ദേഹത്തിന് കഷ്ടപ്പെട്ട് വന്നൊരു വ്യക്തിയായിരിക്കും, ഞാൻ അതിനെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ വേടന് സമൂഹത്തിന് മുന്നിൽ അദ്ദേഹം സർവൈവ് ചെയ്ത് വന്നതിനെ, തൻ ജാതിക്കതീതമായി വളർന്നു വന്നതിനെ പറയാം. പക്ഷേ എല്ലാം സവർണതയുടെ പ്രശ്നമാണ്, ഞാൻ എന്ത് ചെയ്താലും അത് സവർണതയുടെ പ്രശ്നമാണെന്ന് കൊണ്ട് തലയിൽ വെക്കുന്ന ഒരു രീതി. അപ്പം അദ്ദേഹം കഞ്ചാവ് ഉപയോഗിക്കുന്നു, വേടന് മികച്ച മാതൃകയാകാമായിരുന്നല്ലോ കഞ്ചാവ് ഉപയോഗിക്കാതെ. അപ്പം ഇതിൽ ഇതിനകത്തിന് ഈ ജാതി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്ന ഒരു സാധനമുണ്ട്. ഇപ്പം എൻ്റെ അച്ഛനൊരു ജാതിയും മതവും ഉണ്ടായിരുന്നു, എൻ്റെ അച്ഛനും അമ്മയ്ക്കും. പക്ഷേ ഞാൻ സെക്യുലർ സ്പേസിൽ വളർന്ന ഒരാളാണ്. എൻ്റെ പേര് മനുജ മൈത്രി എന്നാണ്. എൻ്റെ സർട്ടിഫിക്കറ്റിൽ ജാതിയും മതവും ഇല്ല. എന്നെ കാണുന്ന ഒരു വ്യക്തിക്ക് ഞാൻ ഏത് ജാതിയിലാണ് അല്ലെങ്കിൽ എൻ്റെ പേര് കേൾക്കുമ്പോൾ ഏത് മതത്തിലാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല. അതായത് എന്നെ വരെ കൊണ്ട് എൻ്റെ പരമ്പരയുടെ ജാതി തീർന്നു.
തീർന്നു. കറക്റ്റ്.
എൻ്റെ അടുത്ത പരമ്പരയ്ക്ക് അല്ലെങ്കിൽ എനിക്കൊരു കുട്ടി ഉണ്ടായാൽ, എൻ്റെ ചേച്ചിക്ക് കുട്ടിയുണ്ട്, അവൾ അയാൻ എന്നാണ് പേര്. ആ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് ജാതി മതമാണ് തോന്നുന്നത്? ആ കുട്ടിക്ക് ജാതി മതം ഇല്ല, അവരങ്ങനെയാണ് വളർത്തിയത്. അപ്പോൾ അവിടെ ജാതി ഇല്ലാതെയായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, സവർണത എന്ന് പറയുന്ന ഒരു സാധനം അല്ലെങ്കിൽ ജാതി മൂലം മാറ്റി നിർത്തുന്ന ഒരു സാധനത്തിന് നമുക്ക് ജാതിക്ക് അതീതമായി വളരണമെങ്കിൽ നമ്മൾ ജാതിക്ക് എതിരായി ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പ്രാക്ടിക്കൽ ലെവലിൽ കൊണ്ടുവരണം.
ചെയ്യേണ്ടതുണ്ട്.
അല്ലാതെ എല്ലാത്തിനും കാരണം ജാതിയും സവർണ തമ്പ്രാക്കന്മാരും മാത്രമാണ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ ഞാൻ എതിർക്കുന്നു. ഞാനത് ജീവിതം കൊണ്ട് അതിനെ എതിർത്ത് ജയിച്ചൊരു വ്യക്തി കൂടിയാണ് എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം.
കറക്റ്റാണ്. മാത്രമല്ല ഇതിനകത്ത് പലപ്പോഴും ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് വേടനായാലും വിനായകനായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരെല്ലാം വിവാദ നായകന്മാരാകുന്നത് എന്തുകൊണ്ട്?
ഉം. ഉം.
ഇപ്പോൾ നമുക്ക് പറയാം, ഏറ്റവും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിട്ടാണ് ഞാനും വിനായകനെ കാണുന്നത്.
തീർച്ചയായിട്ടും.
വേടന്റെ പാട്ടുകളും ഞാൻ അത്രയും ആസ്വദിക്കുന്നുണ്ട്. ആസ് എ സിംഗർ ആൻഡ് അതുപോലെ തന്നെ ആസ് എൻ ആക്ടർ രണ്ടുപേരെയും ഞാൻ അംഗീകരിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാൾ മദ്യപിച്ച് എല്ലാ ദിവസവും സ്റ്റേഷനുകൾ കയറി ഇറങ്ങുന്നു, ചീത്ത വിളിക്കുന്നു, പരസ്യം. അപ്പൊ അതിനെ ഒരാൾക്ക് ചോദ്യം ചെയ്യാൻ, നമ്മൾ ചെയ്ത കാര്യം നല്ലതാണെങ്കിൽ നമുക്ക് നല്ലതെന്ന് പറയാം.
ഉം. ഉം.
പക്ഷേ അതിനെ വിമർശിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പോയി അവന്റെ ജാതി ഏതെന്ന് ചോദിച്ചിട്ട് അതിനെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ നമ്മളിവിടെ നോക്കുക, കഞ്ചാവ് ഉപയോഗിക്കുക എന്നുള്ള പറയുന്നത് നമ്മൾ തെറ്റായ കാര്യമാണ്, നമ്മുടെ നിയമങ്ങളിൽ പോലും പാടില്ല എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയാണ്. അതിനെ ഒരാൾക്ക് എതിർക്കാൻ പറ്റില്ല.
ഉം.
ഇവിടുത്തെ പൊളിറ്റിക്സ് അതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇപ്പോഴും ജാതി സംസാരിക്കും, ഇപ്പോഴും മറ്റേ തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാര്യം അവിടെ നമ്മൾ പറഞ്ഞ് തീർക്കുക, അവിടെ അതാണ് വേണ്ടത്.
അതായത് മുറിവുകൾ ഉണക്കാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇങ്ങനെ അത് വെച്ച് അത് പക്ഷേ ഞാൻ മനസ്സിലാക്കിയ കാര്യം, അതിനെ ബിസിനസ് ആക്കുക.
ഉം.
അത് എപ്പോഴും സംസാരിച്ചു കഴിഞ്ഞാൽ അതൊരു ബിസിനസ് ആവുമെന്ന് കരുതുന്ന ഒരു വലിയ പക്ഷമുണ്ട്. തമിഴ്നാട്ടിൽ ഇപ്പോഴും ഉണ്ട് അത്.
ഉം.
തമിഴ്നാട്ടിൽ ഇപ്പോഴും അവിടുത്തെ സിനിമകൾ നോക്കുക, ഇപ്പോഴും സംസാരിക്കുന്നത് മാരി സെൽവരാജിൻ്റെ ആയാലും പാ രഞ്ജിത്തിന്റെ ആയാലും സിനിമകളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ജാതീയ ഇതാണ് പറയുന്നത്. പക്ഷെ അത് ഇപ്പോഴത്തെ പൊളിറ്റിക്സ് അല്ല, അപ്പോഴത്തെ കഥ എടുക്കുന്നുള്ളൂ.
അതെ
അത് കഴിഞ്ഞ കഥ വീണ്ടും എടുത്ത് കളക്ട് ചെയ്ത് വീണ്ടും പറഞ്ഞ് മുറിവേൽപ്പിക്കുക. അപ്പം നമ്മുടെ തലമുറ ഇപ്പൊ വളർന്നു വരുന്നതിന്റെ മകനായാലും മകളായാലും ശരി തന്നെ, ഇവർ കാണുമ്പോൾ ഇത് വീണ്ടും ഇതിനകത്ത് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ ലൂപ്പിൽ തന്നെ നമ്മൾ തീർന്നിട്ട് അവിടെ നമ്മൾ പുതിയ ലോകം കെട്ടിപ്പടുക്കാൻ നോക്കുന്നില്ല.
അതെ
നേരത്തെ മനുജ പറഞ്ഞ പോലെ തന്നെ മനുജ എടുത്ത പോലെ ചരിത്രപരമായ ഒരു തീരുമാനം എന്തുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ എടുക്കുന്നില്ല? എൻ്റെ മകൾക്കായാൽ പോലും ഞാൻ സ്പെസിഫിക് ആയിട്ടൊരു റിലീജിയൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അതിനകത്ത് എൻ്റെ പേര്, മകളുടെ പേരിനോടൊപ്പം തന്നെ ഞാനൊരു ജാതി വാലും ചേർത്തിട്ടില്ല. അങ്ങനത്തെ തീരുമാനങ്ങൾ എടുത്താൽ മാത്രമേ രക്ഷയുള്ളൂ. ഇവിടെ vedan പറയുന്നു വേടത്തിന്റെ നിറമാണ് അല്ലെങ്കിൽ വേടത്തിന്റെ ജാതിയാണ് ഇവിടെ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്കില്ലിനെ കുറിച്ച് എന്തുകൊണ്ട് ഇവിടെ പ്രശംസിക്കുന്നില്ല?
അല്ല, അദ്ദേഹത്തിന് ഇപ്പോൾ പൊളിറ്റിക്കൽ, ഇപ്പൊ അദ്ദേഹത്തിന്റെ വേടന് ഇപ്പോൾ സ്കിൽസ് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം കയറി പോകുന്നത്. ഞാൻ പറഞ്ഞ മെറിറ്റിനെ കുറിച്ച് കൂടി നമ്മൾ സംസാരിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് ജാതി ഉള്ളത് കൊണ്ട് അദ്ദേഹം അടിച്ചമർത്തപ്പെടുകയായിരുന്നെങ്കിൽ kerala ത്തിൽ അദ്ദേഹത്തിന് ഇത്ര ഫാൻസ് എങ്ങനെ ശരത്തുണ്ടാകും അല്ലേ?
അതെ അതെ
സവർണ തമ്പ്രാക്കന്മാർ. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വൈറൽ വീഡിയോ, അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ പോയി ഒരു പൂജാരിയുടെ കയ്യിൽ നിന്ന് പ്രാർത്ഥിക്കുകയും തീർത്ഥം മേടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഈ അത് ചെയ്യുന്ന അല്ലെങ്കിൽ ആ പൂജാരി എന്ന് പറയുന്ന വ്യക്തി ഏതോ മറ്റു ഏതോ ജാതിയിലുള്ള ആൾക്കാരാണെന്നൊക്കെ പറയുന്ന വേടൻ്റെ ഈ തീ രീതികളെ ന്യായീകരിക്കുന്ന ആളുകളെയും ഞാൻ കണ്ടു. ഞാൻ പറയുന്നത് ഒരു ജാതി എന്ന് പറയുമ്പോൾ അതിനടിസ്ഥാനപരമായി മതത്തിൻ്റെ ഒരു സംരക്ഷണം കൂടി വരുന്നുണ്ട്.
അതെ
അപ്പം നമ്മൾ ഈ പറയുന്ന vedan ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മതത്തിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് മതത്തിൻ്റെ മോശം വശങ്ങളെക്കുറിച്ച് കൂടി സംസാരിക്കണമെന്ന് വ്യക്തിപരമായി ആവശ്യപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പം മതം മുന്നോട്ട് വയ്ക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളെ അതിനെയൊന്നും എതിർക്കാതെ, ജാതി ഇവിടെയുണ്ട്, ജാതി ഇവിടെ മാത്രമായി ഇങ്ങനെയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും സ്കിൽസ് ഉണ്ടെങ്കിൽ പോലും ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നിട്ട് അമ്പലത്തിൽ പോയി തൊഴുത് തീർത്ഥം മേടിച്ച് തലയിൽ തളിക്കുന്ന vedan സത്യത്തിൽ എനിക്ക് ഭയങ്കര വൈരുദ്ധ്യമാണ് തോന്നുന്നത്. അദ്ദേഹം മുന്നോട്ട് വയ്ക്കേണ്ടത് ജാതിരഹിതമായൊരു പൊളിറ്റിക്സ് ആണ്. അതിന് അദ്ദേഹം കാണിക്കേണ്ട മാതൃകകൾ ഇത് മാത്രമല്ല എന്നുകൂടിയാണ് അദ്ദേഹം ചെയ്യുന്ന രീതിയാണ്.
അതെ
അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ജാതിയിൽ താഴ്ന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ഈ രീതിയിൽ മാറ്റി നിർത്തപ്പെടുമായിരുന്നെങ്കിൽ വേദന ലക്ഷോപലക്ഷം ഫാൻസ് ഉണ്ടാവില്ല, അദ്ദേഹത്തിന് സ്റ്റേജുകൾ കിട്ടുമായിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു.
അതെ അദ്ദേഹത്തിന്
അതായത് ജാതി സമൂഹത്തിൽ നിന്ന് മാറി വന്നു, അല്ലെങ്കിൽ ജാതിക്ക് അതീതമായ ആളുകളെ ഒബ്സർവ് ചെയ്യാനുള്ള രീതിയിലേക്ക് നമ്മുടെ സോഫ്റ്റ്വെയറുകൾ മാറിയെന്നെങ്കിലും ഇവർ അഡ്രസ്സ് ചെയ്യേണ്ടതാണ്.
അതെ അതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഇതിനകത്ത് വേടന്റെ ഫാൻസിനെ തിരിച്ചു നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഓരോ ഏത് ജാതിക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അതിനകത്ത് പല രീതിയിലുള്ള ആളുകൾ വരുന്നുണ്ട്.
അതെ അതെ വളരെ അതെ
ഇപ്പൊ നേരത്തെ നമ്മൾ kerala ത്തിലുള്ള നമുക്ക് ഞാൻ സിമ്പിളായിട്ട് പറയാം, നമ്മളിവിടെ ഒരു ഓഫീസിലോ അല്ലെങ്കിൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ നമ്മളൊരിക്കലും ജാതി തിരിച്ചല്ല നമ്മൾ സൗഹൃദങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് കാലങ്ങളോളം അതിനകത്ത് നീങ്ങുന്നു. കാരണം പണ്ടത്തെ കാലമല്ല ഇപ്പോൾ. ഞാൻ എൻ്റെ കാല വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ തന്നെ എനിക്ക് പല ആൾക്കാരും ഒരിക്കലും ഞാൻ അതിനകത്ത് ജാതിയോ മതമോ കലർത്തിയിട്ടില്ല. പക്ഷേ എല്ലാവർക്കും ഒരു ഒരേ നിറമാണ് ആ ചോരയ്ക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ ഏകദേശം ജാതിപരമായിട്ടുള്ള രീതിയിലേക്ക് അവർ വേർതിരിച്ച് കാണുകയല്ല. അത് ഒരു ജാതി ആയതുകൊണ്ട് തന്നെ അവർ വേറെ പ്രത്യേകിച്ച് രീതിയിലുള്ള സ്വഭാവക്കാരാണെന്നൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല. എല്ലാവർക്കും കുറ്റങ്ങളും ശരികളുമുണ്ട്, ശരി തെറ്റുകളുണ്ട്. വേടന്റെ കാര്യത്തിൽ അതുപോലെ തന്നെയാണ്. അത് അദ്ദേഹത്തിനൊരു മനുഷ്യനായിട്ട് കൺസിഡർ ചെയ്യണം.
അതെ,
നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പം മനുഷ്യ സഹജമായ തെറ്റുകളും ശരികളും അയാൾക്കും ഉണ്ടാകും. അതിനെ അതിനൊത്ത് ജാതി വാലിക്കേറ്റ് അല്ലെങ്കിൽ ജാതി അഡ്രസ്സ് ചെയ്യുമ്പോഴാണ് അവിടെ വലിയ പ്രശ്നമുണ്ട്. വേടൻ പോലും അറിയാതെ തന്നെ അവിടെ വലിയ രീതിയിൽ വലിയൊരു ലോകം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹം വേടൻ എന്നുള്ളൊരു പേര് അതിനകത്ത് തെരഞ്ഞെടുത്തു? അത് മറ്റൊരു കാര്യമാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഒറിജിനൽ നാമം എന്താണെന്ന് മനുഷ്യക്ക് മനുഷ്യക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു വശത്ത് അദ്ദേഹത്തിന് നേട്ടങ്ങളും ഉണ്ടാകുന്നത്. അപ്പം അദ്ദേഹം ഈ ഒരു പേര് പറഞ്ഞിട്ട് അദ്ദേഹം കാശ് വാങ്ങാതെ ഇരിക്കുന്നില്ല, നല്ല രീതിയിലുള്ള അയാളെ റെമുനറേഷൻ വാങ്ങുന്നുണ്ട് ഒരു ഒരു പരിപാടിക്ക്.
അതെ, ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് നമ്മൾ അദ്ദേഹത്തിന്റെ സംഗീതത്തെ ആസ്വദിക്കുക, അതിനപ്പുറമുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാതിരിക്കുക. അദ്ദേഹം പറയുന്നെങ്കിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അത് അദ്ദേഹത്തിൻ്റെതായ വളർച്ചയ്ക്ക് അപ്പം വരുമായിരിക്കും. നമ്മൾ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മറ്റു രീതിയിൽ ഇപ്പൊ സവർണനാണ് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്തൊരു സംഖ്യയാണ് എന്നുള്ള രീതിയിൽ ലേബിൾ ചെയ്യാൻ ഒരുപാട് പേര് കാണും. നമുക്കിവിടെ യാഥാർത്ഥ്യം വിളിച്ചു പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അത് മാത്രമല്ല, നമുക്ക് എന്തോ കുറച്ചുകൂടി നിങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു കസേരയിൽ ഇരുന്നിട്ട് സംസാരിക്കുന്ന ആൾക്കാരല്ലേ, നിങ്ങൾക്കത് പറയാം, അടിച്ചമർത്തപ്പെട്ട.
ആ ആ ആ
നമ്മളും വളരെ സാധാരണക്കാരിൽ നിന്നും പഠിച്ച്, ഞാൻ ഒരിക്കൽ പോലും ഒരു റിസർവേഷൻ, കാര്യം എനിക്ക് ജാതി മതത്തിൽ റിസർവേഷൻ കിട്ടില്ല, ഏതെങ്കിലും ഒരു റിസർവ്ഡ് ആരെന്നെ പറഞ്ഞ് ആ ഇന്ന ജോലി ഇയാൾക്ക് കൊടുക്കുന്നല്ല, ഞാൻ പഠിച്ചു, ജോലി മേടിക്കുന്നു, അത് മെറിറ്റാണ്.
അതെ,
ആ മെറിറ്റിനിടയിൽ എവിടെയെങ്കിലും ഞാൻ മതമില്ലാത്ത ഒരാളായതുകൊണ്ട് എന്നെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ എൻ്റെ ജാതി ഇതായതുകൊണ്ട് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ എനിക്ക് ഇന്ത്യൻ ഭരണഘടനയെ ചലഞ്ച് ചെയ്യാൻ, എടുത്ത് മുന്നോട്ട് വയ്ക്കാനും നിങ്ങളവിടെ ജാതി പൊളിറ്റിക്സ് കാണിക്കാൻ പറഞ്ഞു.
പ്രശ്നം ഉണ്ടാവും. അതെ
അപ്പോൾ ഞാൻ പറയുന്നത് ഈ രീതിയിൽ ഇപ്പം ചില ആളുകളൊക്കെ അയ്യങ്കാളിയോട് വേടനയോട് താരതമ്യപ്പെടുത്താൻ കണ്ടു. സി, നമുക്ക് അയ്യൻകാളി ആയിക്കോട്ടെ, ശ്രീനാരായണ ഗുരു ആയിക്കോട്ടെ, ഇവരൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ നവോത്ഥാന നായകർ എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താക്കൾ എന്ന് വെച്ചാൽ ഒരു സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറേ കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്.
അതെ
അപ്പോൾ ഇപ്പോൾ രണ്ട് തരത്തിലാണ് സവർണ അവർണ എന്ന രീതിയിലാണ്, രണ്ട് തരത്തിലാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്. ഈ സവർണരെ എവിടെ മാറ്റി വെച്ചാൽ തന്നെ ഈ സോക്കോൾഡ്, ഞാൻ അങ്ങനെ ഒരു പറയാൻ പോലും ഉദ്ദേശിക്കുന്ന ഒരാളല്ല, എങ്കിൽ പോലും അവർണ വിഭാഗത്തിൽ ഉള്ള ആളുകൾക്കിടയിൽ തന്നെ ജാതിയുണ്ട്, അവർക്കിടയിൽ തന്നെ ശ്രേണീകരണങ്ങളുണ്ട്.
അതെ
അപ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല ഇവരെന്നുള്ളതാണ്. അപ്പോൾ രണ്ട് തരത്തിലാണ് പ്രധാനമായിട്ടും ക്ലാസിഫൈ ചെയ്യുന്നത്, സവർണ അവർണ എന്ന് പറയുന്നത്. ഞാൻ അങ്ങനത്തെ ഒരു ക്ലാസിഫൈ, ഞാൻ മനുഷ്യൻ എന്നാണ് എല്ലാവരെയും വിചാരിക്കുന്ന ഒരാളാണ്. എന്നാൽ പോലും അവർണ വിഭാഗം എന്നിവർ പറയുന്ന അല്ലെങ്കിൽ ആ സോക്കോൾഡ് കാറ്റഗറി കാറ്റഗറിക്കുള്ളിൽ തന്നെ നിരവധിയായിട്ടുള്ള ജാതികളുണ്ട്, ഉപജാതികളുണ്ട്. അപ്പം വേടനെ പോലുള്ള ആളുകൾ അയ്യൻകാളിക്ക് സമാനമാണെങ്കിൽ ആ വിഭാഗത്തിൻ്റെ ഉള്ളിലുള്ള ജാതി ഉപജാതി ഈ തിരിവുകളെ കൂടി അദ്ദേഹം അഡ്രസ്സ് ചെയ്യണം. പാണനല്ല പുലയനല്ല എന്ന് പറയുമ്പോൾ പാണനും പുലയനും വ്യത്യസ്തമായ ജാതികളാണ്. പാണൻ പുലയനെ വിവാഹം കഴിക്കാത്തൊരു നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്.
അതെ
ആ ഒരു കാര്യമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്യുമ്പോഴാണ് ഉള്ളിൽ നിന്നുള്ള സാമൂഹിക പരിഷ്കരണങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതാണ് വേടനും അതാണ് അയ്യങ്കാളിയും തമ്മിലുള്ള വ്യത്യാസം. അയ്യങ്കാളി പഠിക്കാനാണ് പറഞ്ഞത്, വിദ്യാഭ്യാസം നേടാനാണ് പറഞ്ഞത്, മികച്ച മാതൃക ഉണ്ടാക്കിയായിരുന്നു. ഇപ്പോൾ ഈഴവ സമുദായത്തിന് ഇങ്ങനെ ഒരു ശക്തിയായി മാറ്റുന്നതിൽ അതിനുള്ളിലുള്ള പുഴുക്കുത്തുകളെ തീർച്ചയായിട്ടും ഒരു സമുദായം നിലയിലുണ്ടായിരുന്നതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് സംഘടന കൊണ്ട് ശക്തരാവുക എന്ന രീതിയിൽ ഉള്ളിൽ തന്നെയുള്ള പ്രശ്നങ്ങളെ മാറ്റി അതിനെക്കുറിച്ച് അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരണമെങ്കിൽ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്യണം എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താക്കളായതുകൊണ്ട് അവരെ നവോത്ഥാന നായകർ എന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ട് ഞാൻ വേടനെ അങ്ങനെ വിളിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ വേടൻ ഈ പ്രശ്നം കൂടി അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളിടത്താണ്. അതുകൊണ്ട് ഈ പുതുതലമുറ, ഞാൻ പറഞ്ഞ ജെൻസി തലമുറയെ എന്താ പറയുക, ഞാൻ കഴിഞ്ഞ ദിവസം രസകരമായി എനിക്ക് ഇരുപത്തൊന്ന് വയസ്സിൽ പ്രായമുള്ള ഈ ഗിറ്റാർ വായിക്കുന്ന ഒരു സുഹൃത്തുണ്ട്. അപ്പം അവൻ ഇങ്ങനെ ഒരു വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്നു, ബ്ലഡ് ബ്ലർ ചെയ്തിട്ടുള്ള ഇമേജസ് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഒക്കെ ഇടുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നാണ് ഞാൻ മനസ്സിലായി, Aesthetic photo.
ട്രെൻഡ് ഏസ്തെറ്റിക് ഫോട്ടോസ് എന്ന് പറയും.
അപ്പം ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ്, ഞാൻ നയൻറ്റി ഞാൻ ഞാൻ തൊണ്ണൂറ്റി നാലിലുള്ള ഒരാൾ, എനിക്ക് മുപ്പത് വയസ്സുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് ഫോട്ടോ ഇടുന്നത്? എനിക്ക് ഫോട്ടോ ഇടുന്നത് ഞാൻ എനിക്ക് കാണി ഷോ ഓഫ് ചെയ്യാണല്ലോ ഫോട്ടോ എന്ന് പറയുന്നത്. നീ ബ്ലേഡ് ഇമേജ് ഇട്ടാൽ എനിക്ക് എന്താ മനസ്സിലായി മഞ്ചേച്ചി, അത് അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഇപ്പോഴത്തെ ട്രെൻഡാണെന്നാണ്. സി, ഞാൻ പറഞ്ഞു വന്നത് ജെൻസിയുടെ ട്രെൻഡുകൾ എനിക്ക് മനസ്സിലാവുന്നില്ലായിരിക്കും, ജെൻസി അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വേറൊരു തരത്തിലായിരിക്കും. പക്ഷേ അടിസ്ഥാനപരമായി ഇതിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇതാണ്, നിങ്ങൾക്ക് ജാതി മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജാതി എടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് തോട്ടിക്കളയണം.
അതെ
അതല്ലാത്തിടത്തോളം നിങ്ങൾ ജാതിയുടെ കാര്യം പറഞ്ഞിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് മെറിറ്റ് വേണം, നിങ്ങൾ പഠിക്കണം, നിങ്ങൾ ഉയർന്നു വരണം. അയ്യങ്കാളി പറഞ്ഞ അതേ പൊളിറ്റിക്സ് സ്റ്റാൻഡ് തന്നെയാണ് പറയുന്നത്. അതിനിടയിൽ നിങ്ങളുടെ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭരണഘടന എടുത്ത് വെച്ച് നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റണം.
അതെ.
ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റിലായിരിക്കണം കാര്യങ്ങൾ പോകേണ്ടത്. അതർ ദാൻ that എല്ലാത്തിൻ്റെയും പ്രശ്നം സവർണരാണ്. എല്ലാം ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾ ഇനി തെറ്റ്, ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് അവർ തെറ്റ് ചെയ്താലും ഞാൻ സപ്പോർട്ട് ചെയ്യും, കാര്യം അവൻ ദളിതനാണ് എന്ന് പറഞ്ഞിട്ട് അത്രയും എക്സ്ട്രീമായി ദളിതവാദങ്ങൾ പറയുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ എനിക്ക് ഒരു തരത്തിലും യോജിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വേടൻ വിഷയത്തിലെ എൻ്റെ നിലപാട്.